സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള കുടുംബമാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി ബഷീർ ബഷിയുടേത്. ബഷീർ ബഷിയും ഭാര്യമാരായ സുഹാനയും മഷൂറയും ഇരുവരുടെ മക്കളും ആരാധകർക്ക് ഏറെ പ്രിയങ്കരാണ്. ഇപ്പോഴിതാ mashura basheer പങ്കുവച്ച ഒരു സോഷ്യൽ മീഡിയ വ്ളോഗാണ് ചർച്ചയാകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഡയറ്റ് ചലഞ്ചിലാണ് മഷൂറ. മുപ്പത് ദിവസത്തെ ചലഞ്ചാണ് മഷൂറയുടേത്. ഇതിന്റെ നാലാം ദിവസത്തെ വ്ളോഗാണ് ചർച്ചയാകുന്നത്. നാലാം ദിവസത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ മഷൂറ വ്ളോഗ് ആരംഭിച്ച് ഇൻട്രോ എടുത്തെങ്കിലും വീഡിയോ പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഒരു ദുഃഖകരമായ വാർത്ത പങ്കുവയ്ക്കാൻ വിദേശത്തു നിന്ന് പ്രിയപ്പെട്ട സുഹൃത്ത് വിളിച്ചതോടെ വ്ളോഗിലെ മറ്റു വിശേഷങ്ങൾ പറയുന്നത് വേണ്ടെന്ന് വെച്ചു. ഗർഭാവസ്ഥയിൽ കുഞ്ഞിനെ നഷ്ടപ്പെട്ടുവെന്ന വേദനയാണ് സുഹൃത്ത് പങ്കുവച്ചത്. ആ വേദന മഷൂറയെയും തളർത്തി. മഷൂറയുടെ വാക്കുകളിങ്ങനെ: അവൾ എന്റെ അടുത്തില്ല, മറ്റൊരു രാജ്യത്താണ്. അവിടെ നിന്ന് വിളിച്ചു സങ്കടം പറയുമ്പോൾ എന്റെ ഹൃദയം തകർന്നുപോയി. ഞാനും അവൾക്കൊപ്പം കരഞ്ഞു. അവൾ ഗർഭിണിയായിരുന്നു. പക്ഷേ അബോർഷനായി. ആ വേദന എനിക്ക് മനസ്സിലാകും. ഞാനും കുറേ വർഷം ഗർഭിണിയാകാത്തതിന്റെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അനുഭവിച്ചവളാണ്. അവൾ വീണ്ടും ഗർഭിണിയാവുമെന്നും നല്ലൊരു കുഞ്ഞിന് ജന്മം നൽകുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. ഒരുപാട് പേർക്ക് ജീവിതത്തിൽ ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടാകുമല്ലോ. എന്റെ മമ്മിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് മക്കളായിരുന്നു. ഞാനും എന്റെ സഹോദരനും മറ്റൊരു സഹോദരനും കൂടി ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്റെ അനുജനായിരുന്നു അവൻ. പ്രസവിച്ചു വൈകാതെ ആ കുഞ്ഞു മരിച്ചു. ഞാൻ ആ സമയത്ത് ചെറിയ കുട്ടിയായിരുന്നു. കുറച്ചുപേർക്ക് ആ കാര്യം അറിയാം. പലരും ഈ അവസ്ഥയിലൂടെ കടന്നുപോകുന്നുണ്ടാവും എന്ന് പറയുകയാണ് മഷൂറ.